Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, വിശുദ്ധ മത്തായി അറിയിച്ച കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷത്തിൽ 17-ാമത്തെ അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. ഈശോ 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി, അവൻ്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് ഈശോയോട് പറഞ്ഞ, കർത്താവേ, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. അവ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. അവർ ഭയവിഹ്വലരായി. ഈശോ സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അവർ കണ്ണുയർത്തി നോക്കിയപ്പോൾ ഈശോയല്ലാതെ മറ്റാരെയും കണ്ടില്ല. സ്നേഹമുള്ള സഹോദരരെ, നമുക്ക് വളരെ സുപരിചിതമായ വചനരംഗമാണല്ലോ ഈശോയുടെ രൂപാന്തര അനുഭവം. താബോർ മലയിൽ, താബോർ എന്നുള്ള പേര് നമ്മൾ ബൈബിൾ വായിക്കുന്നില്ല എങ്കിലും ഭൂമിശാസ്ത്രപരമായിട്ട് ഈശോ രൂപാന്തരപ്പെടാൻ പ്രാർത്ഥിക്കാൻ പോയ മല താബോറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അവിടെ താബോറിൽ ഈശോ രൂപാന്തരപ്പെടുന്ന അനുഭവം നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. രണ്ട് കാര്യങ്ങളോട് നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട് ഇന്നത്തെ ചെറിയ വിചിന്തനത്തിൽ. ഒന്ന്, സുവിശേഷകന്മാർ ഈ വിവരണം ആരംഭിക്കുമ്പോൾ 6 ദിവസം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഇവയ്ക്ക് ശേഷം 8 ദിവസങ്ങൾ കഴിഞ്ഞ്, 6ഉം 8ഉം എന്ന വ്യത്യാസം ലൂക്കായും മത്തായും തമ്മിൽ വ്യത്യാസം കാണുന്നുണ്ട്. നമുക്കറിയാതെ പല സാഹചര്യങ്ങളും അവർ എഴുതിയപ്പോൾ ഓർമ്മയെന്ന് എഴുതുമ്പോൾ വന്ന ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ അർത്ഥം, ഏത് കഴിഞ്ഞിട്ട് ഇവയ്ക്ക് ശേഷം 6 ദിവസം കഴിഞ്ഞ് 8 ദിവസം കഴിഞ്ഞ്, ഏതിന് ശേഷം?
എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വശമാണ് ഒന്നാമത്തേത്. 6 ദിവസം കഴിഞ്ഞെന്ന് പറയുമ്പോൾ 6 ദിവസം മുമ്പ് എന്താ സംഭവിച്ചത്? മത്തായി 17-ലാണ് നമ്മൾ ഈ വിവരണം വായിക്കുന്നത്, 1 മുതൽ വാക്യങ്ങളിൽ. മത്തായി 14-ലേക്ക് നമ്മൾ പുറകോട്ട് നോക്കുകയാണ്. എന്താ അതിനു മുമ്പ് സംഭവിച്ച കാര്യം? അവിടെ നമ്മൾ കാണുന്നത് കേസറ ഫിലിപ്പിയിൽ വെച്ച് പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. അത് കഴിഞ്ഞിട്ട് ഈശോ തൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ഒന്നാമത് വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നു. പത്രോസ് തടസ്സപ്പെടുത്തുന്നു. പത്രോസിനെ ശാസിച്ചുകൊണ്ട് ഈശോ, സാത്താനെ നീ എൻ്റെ മുൻപിൽ നിന്ന് പോകൂ, നിൻ്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്ന് പറഞ്ഞ് പത്രോസിനെ തിരുത്തിയതിന് ശേഷം ജനക്കൂട്ടം മറ്റു ശിഷ്യന്മാരെല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. ആ സംഭവമാണ്. ഇതിന് ശേഷം 6 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈശോ ഈ ഉയർന്ന മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ ഈശോ 3 പേരെ കൂട്ടിക്കൊണ്ട് പോയി. ഈശോയുടെ തിരഞ്ഞെടുക്കപ്പെട്ട 3 പേര്, പത്രോസും യോഹന്നാനും യാക്കോബും, അങ്ങനെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്നാണ് ഈ 6 ദിവസങ്ങൾ കഴിഞ്ഞ് എന്നുള്ള ഒരു കണക്ഷൻ വഴിയായിട്ട് ഒരു സൂചന നമുക്ക് കിട്ടുന്നത്. അത് യാദൃശ്ചികമാണോ, ഒരു സമയക്രമം മാത്രം കാണിക്കുന്നേ ഉള്ളോ, അതോ ആശയപരമായി എന്തെങ്കിലും കാമ്പ് ഇതിനകത്തുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കൊരു ബന്ധം കാണാൻ സാധിക്കും. ലൂക്കാസ് സുവിശേഷകൻ ഈശോയുടെ രൂപാന്തരീകരണ അനുഭവം പങ്കുവെക്കുമ്പോൾ ലൂക്കാസ് സുവിശേഷകൻ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. മലമുകളിൽ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ മോശയും ഏലിയായും വന്ന് അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവ സംസാരിച്ച വിഷയം എന്താണെന്ന് ലൂക്കാസ് സുവിശേഷൻ എടുത്തു പറയുന്നുണ്ട്. 31-ാം thiruvachanam ലൂക്ക 9-ല്, അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ കടന്നു പോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. അടുത്ത് തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ കടന്നു പോകൽ, അത് ഈശോയുടെ കുരിശുമരണമാണ്. കുരിശുമരണത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഈ മോശയും ഏലിയായും വന്ന് ഈശോയോട് സംസാരിക്കാൻ ഇടവരുന്നത്? മോശയും ഏലിയായും എന്ന് പറയുമ്പോൾ വാച്യാർത്ഥത്തിൽ പഴയ നിയമത്തിലെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ അങ്ങനെയുണ്ട്. കുറച്ചുകൂടെ അതിൻ്റെ വ്യംഗ്യാർത്ഥം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, വിപുലമായ അർത്ഥം ശ്രദ്ധിക്കുമ്പോൾ, പഴയ നിയമം അല്ലെ അന്നത്തെ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ്റെയും ഒരു പ്രതീകമാണ്. മോശ നിയമഗ്രന്ഥങ്ങൾ പഞ്ചഗ്രന്ഥിയുടെ കർത്താവും വക്താവുമാണ്. ഏലിയ പ്രവാചക ഗ്രന്ഥങ്ങളുടെ കർത്താവ് അല്ലെങ്കിൽ വക്താവാണ്, പ്രവാചകന്മാരിൽ പ്രധാനപ്പെട്ട വ്യക്തി. അപ്പോൾ നിയമവും പ്രവാചകന്മാരും എന്നൊരു പ്രയോഗം നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈശ്വര അധരങ്ങളിൽ നിന്ന് വരുന്നത് നിയമത്തിലും പ്രവാചകന്മാരിലും നീ എന്ത് വായിക്കുന്നു, ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന എന്ന് ചോദിക്കുമ്പോൾ നിയമത്തിൽ ഈശോ തിരിച്ചു ചോദിക്കുകയാണ്, നിയമത്തിലും പ്രവാചകന്മാരിലും നീ എന്ത് വായിക്കുന്നു? മലയിലെ പ്രസംഗത്തിൻ്റെ ആരംഭത്തിൽ മത്തായി 5 നമ്മൾ വായിക്കുന്നുണ്ട്, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നത് വിചാരിക്കരുത്, അസാധുവാക്കാനല്ല പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. അപ്പം നിയമവും പ്രവാചകന്മാരും എന്നുള്ള പ്രയോഗത്തിൻ്റെ അർത്ഥം വിശുദ്ധ ഗ്രന്ഥം എന്നാണ്.
സുവിശേഷങ്ങളും ലേഖനങ്ങളും എന്നൊക്കെ നമ്മളിന്ന് പറയുന്ന പോലെയുള്ള പ്രയോഗമാണ്. അപ്പം ആ രണ്ട് വാക്കുകൾ, നിയമവും പ്രവാചകന്മാരും, അന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് ഗണങ്ങളാണ് നിയമപുസ്തകങ്ങളും പ്രവാചക ഗ്രന്ഥങ്ങളും യഹൂദ വിശുദ്ധ ഗ്രന്ഥത്തിലെ. അപ്പോൾ അവയുടെ വക്താക്കളും കൂടിയാണ് മോശയും ഏലിയായും. അതുകൊണ്ട് ഈശോ ഈ പ്രാർത്ഥനയിൽ ആയിരിക്കുമ്പോൾ മോശയും ഏലിയായും സംസാരിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സൂചിത അർത്ഥം ഈശോ വിശുദ്ധ ഗ്രന്ഥവുമായി തൻ്റെ ഉള്ളിനെ ചേർത്തു, വിശുദ്ധ ഗ്രന്ഥത്തെ ധ്യാനിച്ചു, തിരുവചനങ്ങളിലേക്ക് തിരുവെഴുത്തുകളിലേക്ക് തൻ്റെ ചിന്തയെ കൊണ്ടുപോയി. ഏത് വിഷയത്തെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്? സംസാരിക്കുന്നത് ഇവരുമായിട്ട് കടന്നു പോകലിനെക്കുറിച്ച്. അപ്പോൾ തൻ്റെ കുരിശുമരണം, അതേക്കുറിച്ച് തിരുവചനങ്ങളിൽ എന്താണ് സ്വർഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്തിയിരിക്കുന്ന പ്രവാചകന്മാർ വഴി, അതാണ് ഈശോ ഈ പ്രാർത്ഥനയിൽ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതാണല്ലോ കേസറിയ ഫിലിപ്പിയിൽ വെച്ച് പത്രോസിനെ കൊണ്ട് തടസ്സം പറയിപ്പിച്ച വിഷയം. നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, അവിടെ ചില മനുഷ്യപുത്രനെ ഏൽപ്പിച്ചു കൊടുക്കപ്പെടും, അവൻ ക്രൂശിക്കപ്പെട്ട് മരിക്കും, കടന്നു പോകൽ. അപ്പോൾ ഈ വിഷയം തന്നെയാണ് ഈ 6 ദിവസം മുമ്പ് പ്രശ്നമുണ്ടാക്കിയത്. ആ വിഷയം തന്നെയാണ് ഇപ്പോൾ 6 ദിവസം കഴിഞ്ഞ് ഈശോ പിന്നെ പ്രാർത്ഥിക്കാൻ കയറുമ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ സൂചന ഒന്ന്, നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ വേണ്ടി ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഞെരുക്കത്തിൻ്റെ വിഷയങ്ങൾ പ്രാർത്ഥനയുടെ നടുക്കോട്ട് വെക്കണം. പലർക്കും ഒരു ധാരണയുണ്ട്, ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് പ്രാർത്ഥന. ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ഉത്തരവാദിത്വമേറിയ പരുക്കൻ യാഥാർത്ഥ്യങ്ങളെ, അവസ്ഥകളെ അഭിമുഖീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് സമയം കളയാൻ വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് പോയിരിക്കുക. ആ ധാരണ വചനഗ്രന്ഥ അധിഷ്ഠിതമല്ല, തിരുവചന അധിഷ്ഠിതമല്ല. വചനത്തിൽ പറയുന്നത്, ഈശോ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നീറുന്ന വിഷയങ്ങളെ തന്നെ പ്രാർത്ഥനയിലെടുത്ത് വെക്കണം. ഈശോയ്ക്ക് ഈ ജെറുസലേം യാത്രയിൽ നീറുന്നൊരു വിഷയമുണ്ട്. ചെന്ന് കഴിയുമ്പോൾ താൻ അഭിമുഖീകരിക്കാൻ പോകുന്ന കുരിശുമരണമാണ്. അതേക്കുറിച്ച് 3 പ്രാവശ്യം വെളിപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അത് ഈശോയ്ക്ക് വളരെ വേദന തരുന്ന വിഷയം തന്നെയാണ്, വലിയ സംഘർഷത്തിൻ്റെ വിഷയമാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ, ഈ നാളുകളിൽ, ഈ വേദിയിൽ ചിന്തിച്ചതാണ്. ഈശോ അസ്വസ്ഥനാകുന്നു, അതൊരു പൈശാചിക കെണിയുടെ, പീഡയുടെ, ആക്രമണത്തിൻ്റെ പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പത്രോസിനോട് ഈശോ ആ പ്രാർത്ഥനയ്ക്കിടയിൽ പറയുമ്പം ഈശോ തന്നെ അതാ ചെയ്യുന്നത്. പ്രലോഭനത്തിൽ താൻ അകപ്പെട്ട് പോകാതിരിക്കാൻ. പ്രലോഭനം എന്താ നമ്മൾ കണ്ട ഈ ദിവസങ്ങളിൽ? ഈ പാനപാത്രം ഒഴിവാക്കി തരണേ, ഈ മണിക്കൂറിൽ തന്നെ രക്ഷിക്കണമേ. അത് പിതാവിൻ്റെ ഹിതമല്ല, സാത്താൻ ഇട്ട് കൊടുക്കുന്ന മാനുഷിക എന്ന് തോന്നുന്നൊരു ചിന്തയാണ്. അതിനെ മറികടക്കാൻ ഈശോ പ്രാർത്ഥിക്കുക. അപ്പം ഈശോയുടെ ഉള്ളിൻ്റെ നീറുന്ന വിഷയം, ജ്വലിക്കുന്ന എരിയുന്ന വിഷയം ഈ കുരിശുമരണം തന്നെയാണ്. അതിനുവേണ്ടിയാണ് വന്നതെങ്കിൽ പോലും അപ്പം ആ വിഷയമാണ് ഈശോ പ്രാർത്ഥനയിൽ നടുക്കെടുത്ത് വെക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മളും ഓരോ ദിവസവും അല്ല ഓരോ അവസരങ്ങളിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള നീറുന്ന വിഷയങ്ങളെ മുമ്പിലേക്ക് എടുത്ത് വെക്കണം.
നമ്മുടെ ഔദ്യോഗികമായ പ്രാർത്ഥനകൾ, കുർബാന അല്ലെങ്കിൽ പ്രത്യേകമായി ഫോംഡായിട്ടുള്ള പ്രാർത്ഥന, ജപമാല, അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥന ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ വിഷയങ്ങളിലേക്ക് മനസ്സ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതങ്ങനെ തന്നെ ചെയ്യണം. അതിനും അപ്പുറത്ത് നമ്മൾ സ്വതന്ത്രമായിട്ട് പ്രാർത്ഥിക്കുന്ന സമയം വേണം. ഈശോ എത്ര മണിക്കൂറുകൾ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, നമ്മൾ ഈ വേദി തന്നെ ചിന്തിച്ച കാര്യമാണ്. അങ്ങനെയുള്ള പ്രാർത്ഥനയിൽ ശക്തി എടുക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയ്ക്കായിട്ട് വരുമ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ നീർന്ന വിഷയങ്ങൾ തന്നെ എടുത്തു വെച്ച് വചനത്തിലേക്ക് ശ്രദ്ധിച്ച് ഈ വിഷയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിൽ കൂടെ രേഖപ്പെടുത്തി വെളിപ്പെടുത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഇപ്പോൾ എന്നോട് ദൈവാത്മാവ് എന്താ സംസാരിക്കുന്നത്, വീണ്ടും വിശുദ്ധരുടെ ജീവിതങ്ങളിലൂടെ എനിക്കെന്ത് മാർഗദർശനമാണ് ദൈവം തരുന്നത്. മോശ, ഏലിയായും അന്നത്തെ വിശുദ്ധർ അവരാണ്. നമുക്ക് അനേക വിശുദ്ധർ ചുറ്റുമുണ്ട്. അവരുടെ ജീവിതങ്ങൾ നമുക്ക് നോക്കി ഒത്തിരി കാര്യം പഠിക്കാനുണ്ട്. അവർ സമാനമായ വഴികളിൽ കടന്നു പോയിട്ടുണ്ട്, പോരാട്ടത്തിൻ്റെ, പ്രലോഭനത്തിൻ്റെ, ഞെരുക്കത്തിൻ്റെയും. അതൊക്കെ നോക്കി നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പരുക്കൻ അനുഭവങ്ങളിലേക്ക് ഇറങ്ങാനുള്ള കരുത്തെടുക്കേണ്ട അവസരമാണ് പ്രാർത്ഥന എന്നുള്ള മനോഹരമായ പാഠം ഇവിടെ നമുക്ക് ലഭിക്കുകയാണ്. മറ്റൊന്ന്, ഈശോ പത്രോസിൻ്റെ വായിൽ നിന്ന് വന്ന ആ സാത്താന്യ വാക്കുകൾ കേട്ടപ്പോൾ പത്രോസിനെ ശാസിച്ചു, തള്ളിക്കളഞ്ഞു, തിരിച്ച് പഠിപ്പിക്കുകയും ചെയ്തു. ശാസിച്ചു.